ഹായ് ഫ്രണ്ട്സ്, Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് ജൈവ പച്ചക്കറി വിളകളെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന, നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്ന കുറച്ച് പച്ചക്കറി ഇനങ്ങളായിട്ടുള്ള ചെടികളും അതേപോലെ അത് നടുന്നതൊക്കെ എങ്ങനെയെന്ന് നോക്കാം. പൂർണ്ണമായിട്ട് നമുക്ക് ജൈവവളം ഉപയോഗിച്ച് വളർത്തിയെടുക്കാവുന്ന ചെടികളാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കോവലാണ് പരിചയപ്പെടുത്തുന്നത്. കോവൽ കോവൽ വള്ളി നട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നിറയെ കോവൽ നമുക്ക് ഡെയിലി പറിച്ചെടുക്കാനുണ്ടാകുന്ന രീതിയിൽ നമുക്ക് പന്തലിട്ട് ഈ കോവൽ ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. അതേപോലെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെച്ച് കൊടുത്തുള്ളത് പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയാണ്. പാഷൻ ഫ്രൂട്ടും അതേപോലെ നിറയെ പൂക്കളൊക്കെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് കായിടാനുള്ള പാകമായിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ടിൻ്റെ പൂക്കളാണ് ഈ കാണുന്നതൊക്കെ. അതേപോലെ പൂക്കളും മൊട്ടുകളൊക്കെ ആയിട്ട് പാഷൻ ഫ്രൂട്ട് വള്ളിയും കോവൽ വള്ളിയും ഒരുമിച്ച് നിൽക്കുന്ന ഒരു പന്തലാണ് ഈ കാണുന്നത്. അതുകൂടാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്ന മറ്റൊരു വിളയാണ് മുളക്. മുളകിൻ്റെ പല വെറൈറ്റികൾ, നീല, അതായത് പച്ച, നമ്മുടെ കറികൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന വെറൈറ്റികളാണ് ഈ കാണുന്ന. ഏത് നിറത്തിലായാലും നമുക്ക് ഉപയോഗിക്കാവുന്ന മുളക് ചെടികളാണ്. ഇതൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെയാണ്. സിമൻറ്റ് ചാക്കിലാകുമ്പോൾ കുറച്ചുകൂടി കാലം നമുക്ക് ഈ ചെടികൾ സിമൻറ്റ് ചാക്കിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. അതേപോലെ ചീര പച്ച നിറത്തിൽ, അതേപോലെ ചുവന്ന നിറത്തിലുള്ള ചീരകളൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതും ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ ചീരയുടെ കൂടെ നമ്മൾ മുളക് തൈ വെച്ചിട്ടുണ്ട്. ചീരയുടെ വിളവെടുപ്പ് കഴിയുമ്പോഴേക്ക് അതിൽ മുളക് തൈ ഉണ്ടായിക്കോളും. അതിൽ മുളക് കായ്ച്ച മുളകുകളുണ്ട്. നല്ല എരിവുള്ള മുളകിൻ്റെ വെറൈറ്റികളാണ്. ഈ ചെടികൾക്ക് നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത് ജൈവവളം തന്നെയാണ്. നമ്മുടെ ചാണകപ്പൊടിയാണ് മെയിനായിട്ട് നമ്മൾ ഇതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മൾ മാസത്തിലൊരിക്കൽ പച്ചച്ചാണകം നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ അടുക്കള വേസ്റ്റുകൾ, പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ നമ്മൾ ശേഖരിച്ച് വെച്ച് അത് അഴുകിയതിന് ശേഷം അത് വെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത്തരത്തിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. മറ്റ് കീടബാധകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വിളവുകൾ കിട്ടുന്ന വെറൈറ്റികളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊരു ഗ്രോ ബാഗ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മൾ കാണുന്ന സുന്ദരി ചീരയാണ്. അപ്പോൾ ഒരു ചുവട് ഒരു ഗ്രോ ബാഗിൽ രണ്ടോ മൂന്നോ ചുവടുകൾ വെച്ചാൽ തന്നെ നമുക്ക് നിറയെ ആ ഗ്രോ ബാഗ് നിറയെ വിളവ് കിട്ടുന്ന രീതിയിലാണ് ചീരകളൊക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചുള്ള ഒരു ചാക്കാണ്. ചാക്കിൽ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, കുറച്ച് മണൽ, ചാണകപ്പൊടി. മണൽ എന്ന് പറയുന്നത് നമ്മൾ മഴവെള്ളമൊക്കെ ഒലിച്ച് വരുന്ന മണലായാലും മതി. അത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വിത്തുകൾ പാകി നടാനുണ്ട്. ഇപ്പോൾ നമ്മുടെ മുളക് വിത്താണ്, അതേപോലെ ചീര, ഇതൊക്കെ നമ്മൾ ഉണക്കി വെച്ചിട്ടുള്ളതാണ്. ഈ മുളകിൻ്റെ വിത്ത് പറയുന്നത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വറ്റൽ മുളകിൻ്റെ വിത്ത് തന്നെയാണ്. ഇത് പാകി കൊടുത്താൽ നമുക്ക് മുളച്ച് കിട്ടും. ഇത് നട്ടു കൊടുത്താലും മതി. ഇല്ലെങ്കിൽ നമുക്ക് നല്ല മുളകിൻ്റെ വെറൈറ്റി, പയർ എല്ലാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത്തരത്തിലിടയ്ക്ക് വാങ്ങിച്ചു നടുന്നത് നല്ലതാണ്.
ഇത് വെണ്ട, വെള്ളരി എന്നിവയൊക്കെ വിത്താണ്. ഇതൊക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം പകുതിയെങ്കിലും നമുക്ക് മുളച്ച് കിട്ടും. മുഴുവനായിട്ട് മുളച്ച് കിട്ടും നമ്മൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെ മുഴുവനായിട്ടൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ സ്വന്തമായി തന്നെ അത് വിളയിച്ച് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് ചിലതൊക്കെ വെള്ളത്തിലിട്ടാൽ തന്നെ പൊങ്ങിക്കിടക്കുന്ന വിത്തുകളുണ്ടാകും. അത് നമുക്ക് മുളച്ച് കിട്ടുകയും ചെയ്യില്ല. ഈ ഗ്രോ ബാഗിൽ നമ്മൾ രണ്ട് വെണ്ട വിത്ത് വയ്ക്കുന്നുണ്ട്. അതുകൂടാതെ കുറച്ച് ചീരയും ചീരയുടെ വിത്തുകൾ നമ്മൾ പാകി കൊടുക്കും. അപ്പോൾ രണ്ടും കൂടി നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ചീര വിത്തുകൾ പാകി കൊടുത്താൽ മാത്രം മതി. നമുക്ക് മുളക് വിത്തുകളാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് പാകി കൊടുത്താൽ വിത്ത് മുളച്ച് കിട്ടും. അതിന് ശേഷം നമുക്ക് തൈ പുതിയ ഗ്രോ ബാഗിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. മുളക് വിത്തുകൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന വറ്റൽ മുളകിൻ്റെ വിത്തുകൾ തന്നെ വളരെ ഫലപ്രദമായിട്ട് മുളച്ച് വരികയും ചെയ്യും. അതുകൂടാതെ പഴുത്ത മുളകൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഉണക്കി ഇതേപോലെ പാകി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ചെറിയ രീതിയിലുള്ള കൃഷികളൊക്കെ നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാൻ സാധിക്കും. കുറച്ചൊരു സമയം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കുറച്ച് പച്ചക്കറി വിളകൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. രാസവളങ്ങളൊന്നും ചേർക്കാതെ നമുക്ക് തന്നെ ജൈവ രീതിയിൽ തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് എടുക്കാനും സാധിക്കും. അപ്പോൾ നമ്മുടെ നീല പയറുകളാണ്. പയർ ഏകദേശം മുപ്പത്തിയെട്ടുണ്ട്. പറിക്കാനായിട്ടുള്ള പയറുകൾ കുറച്ചുണ്ട്. അതേപോലെ നമ്മൾ കരിമ്പ് നട്ട് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ ഗ്രോ ബാഗിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.